السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ തരംഗമായി മാറിയിട്ടുള്ള ഒരു പാട്ടിനെ സംബന്ധിച്ചാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം എന്നാണ് അതിൻ്റെ ആദ്യ വരികൾ. എത്രത്തോളം ആളുകൾ ചിന്താശൂന്യരായി മാറുന്നു, എന്ത് കേട്ടാലും അതിൻ്റെയൊക്കെ പിറകെ അതിലടങ്ങിയിട്ടുള്ള കാര്യങ്ങളെന്താണെന്ന് മനസ്സിലാക്കാതെ ഒരുപാട് ആളുകൾ കേൾക്കുവാൻ നല്ല ചന്തമുണ്ട് എന്ന നിലക്ക് പലതിൻ്റെയും പിറകെ കൂടുന്ന ഒരു കാലമാണിത്. വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ പലർക്കുമുണ്ടാകാം. പക്ഷേ ഒരു വിശ്വാസി എന്ന നിലക്ക് ഇത് സൂഫി സംഗീതം എന്ന പേരിലും യഥാർത്ഥത്തിൽ മനുഷ്യനെ ആത്മീയതയിലേക്ക്, ആധ്യാത്മികതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന പാട്ടുകൾ എന്നൊക്കെയുള്ള പേരിൽ ഇത് പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറയാതെ വയ്യ. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം, ഇതാണ് ഇതിൻ്റെ ആദ്യ ഭാഗം. എന്താണ് ഈ ഭ്രാന്ത്? സാധാരണഗതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ് എന്ന് വിചാരിച്ച് അതിനെ അതിൻ്റെ അടിയിൽ കമൻറ്റുകൾ കൊടുത്തവരും മറുപടി പറഞ്ഞവരുമൊക്കെയുണ്ട്. ഞാൻ അതിൻ്റെ ഭാഗത്തേക്ക് നീങ്ങുന്നില്ല. ഭ്രാന്ത് എന്ത് സുഖമാണുള്ളത്, ഭ്രാന്ത് ആർക്കാണത് ഇഷ്ടപ്പെടുക എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. അവരോട് അതിൻ്റെ വക്താക്കൾ പറഞ്ഞു, നിങ്ങൾക്കതിൻ്റെ കാമ്പ് തിരിഞ്ഞിട്ടില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഭ്രാന്തല്ല അത് എന്ന്. സക്കറാത്തുൽ മൗത്ത് എന്ത് രസം എന്നാണ് പിന്നെ അടുത്ത വരി. മരണത്തിന് ഒരു രസവുമില്ല, മരണവേദന അതികഠിനമാണ് എന്നുള്ളത് വിശ്വാസികൾ പഠിപ്പിക്കപ്പെട്ടവരും അതിൻ്റെ ഗൗരവം അറിയുന്നവരുമാണ്. എന്നാൽ ഇതൊന്നുമല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന നിലക്ക് ഇതിന് ചില പ്രത്യേകമായ ഉദ്ദേശങ്ങളും ചില ലക്ഷ്യങ്ങളും ഈ പാട്ടുകളുടെയൊക്കെ പിന്നിലുണ്ട് എന്ന് പറയാതെ വയ്യ. ചില കാര്യങ്ങൾ ഒളിച്ചു കടത്തുവാനുള്ള ശ്രമങ്ങളാണ് ഈ വരികളിലൂടെയൊക്കെ കാണുവാൻ സാധിക്കുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് ശുദ്ധമായ, ലളിതമായ, എല്ലാവർക്കും ഗ്രാഹ്യമായ വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും സ്വഭാവ സവിശേഷതകളുടെയും തത്വങ്ങളുടെയുമൊക്കെ കൃത്യമായ നിലക്കുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും വളരെ ലളിതമായി ഗ്രഹിക്കാവുന്നതുമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ ഇസ്ലാം മോക്ഷത്തിൻ്റെ മാർഗമായി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായ അള്ളാഹുവിനെ കൃത്യമായി അവനെ സ്നേഹിച്ച് അവൻ്റെ കൽപ്പനകൾ മാനിച്ച് ആ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടുള്ള ദൂതൻ്റെ കൽപ്പനകളെ ശിരസാവഹിച്ച് അനുസരണയോടുകൂടി കൃത്യമായ ഒരു ജീവിതം ജീവിച്ചുകൊണ്ട് പരലോകമോക്ഷം നേടുക എന്നുള്ളതാണ്. അതിൻ്റെ മാർഗങ്ങൾ വളരെ ലളിതമായിട്ടാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അതിൻ്റേതായ മാർഗങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്, പറയൂ പ്രവാചകരെ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പ്രവാചകനായ എന്നെ നിങ്ങൾ പിൻപറ്റുവീൻ, എങ്കിൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അവിടുത്തെ ജീവിതത്തിലൂടെ കാണിച്ചു തരികയും ചെയ്തു. ഉത്തമ തലമുറയിലുണ്ടായിരുന്ന പ്രവാചകന്റെ അനുചരന്മാരും അവരെ പിന്തുടർന്ന സച്ചരിതരായ ആളുകളുമൊക്കെ ആ ലളിത സുന്ദരമായ ആ മാർഗത്തിലൂടെ തന്നെ അവർ മുന്നേറുകയും ചെയ്തു. എന്നാൽ ഇതൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള മോക്ഷം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനെ ശരിയായ നിലക്കൊന്ന് സ്നേഹിക്കണം. അതിനവർ പറയുന്നത് സ്നേഹം എന്ന അർത്ഥത്തിലല്ല. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമൊക്കെ അള്ളാഹുവിനെ സ്നേഹിക്കുക എന്നുള്ളതാണ് പറയുന്നതെങ്കിൽ ഇവരുടെ പ്രയോഗങ്ങൾ ഒക്കെ കാമിക്കലാണ്, അങ്ങനെ പ്രേമിക്കണം എന്നുള്ളതാണ്. അങ്ങനെ പ്രമാണങ്ങളിൽ പരിചയമില്ലാത്ത ഇഷ്ക്, പ്രേമം, കാമം, അതേപോലെ തന്നെ ആഷിഖ് കാമുകൻ, മഅ്ശൂഖ് കാമുകി, ഈ എന്നൊക്കെയുള്ള അർത്ഥങ്ങളിൽ ഒരു കാമുകി കാമുകന്മാര് എത്ര എപ്രകാരം അവർ പ്രേമിക്കുന്നുവോ ആ രൂപത്തിൽ എല്ലാം മറന്നുകൊണ്ട് ഒരു ഭ്രാന്താകുന്ന നിലക്കുള്ള ഒരു സ്നേഹത്തിലേക്ക് എത്തിപ്പെട്ടവരാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സ്നേഹിച്ചവർ എന്ന രൂപത്തിലാണ് പല ആളുകളും ഇന്ന് ലോകത്ത് സ്നേഹത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇറാനിൻ്റെ ഇറാൻ എന്ന് പറയുന്ന പേർഷ്യ എന്ന് പറയുന്ന രാജ്യം ഷിയായിസത്തിൻ്റെ ഈറ്റില്ലവും പോറ്റില്ലവുമായ രാജ്യമാണ്. അതിൻ്റെ സന്തതിയായ സൂഫികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ, ആ സൂഫികളിലെ ഒരു വിഭാഗം ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള പ്രയോഗങ്ങളാണിതൊക്കെ. സാധാരണക്കാർ അള്ളാഹുവിനെ സ്നേഹിക്കും പോലെയല്ല ഒരു സൂഫി അതിൻ്റെ ഉന്നതമായ പദവിയിലെത്തിയാൽ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് എന്നാണ് അവരവകാശപ്പെടുന്നത്. അതൊരു തരം ഭ്രാന്താണ്, ഒരു തരം ലഹരിയാണ്. ഒരു കാമുകി കാമുകന്മാർ തമ്മിലുള്ള ബന്ധം എത്രത്തോളം ഭ്രാന്തമായ ഒരു ബന്ധമാണോ, അതവർക്ക് എത്രത്തോളം ഒരു ലഹരിയാണോ, എല്ലാം മറക്കുന്ന ഒരു ലഹരി, ആ വിധത്തിലുള്ള ഒരു സ്ഥാനത്തെ എത്തിപ്പെടലാണ്, ആ രൂപത്തിലുള്ള ഒരു പദവിയിലേക്ക് എത്തലാണ് യഥാർത്ഥത്തിലുള്ള സ്നേഹം എന്നാണ് അവർ സമൂഹത്തിന്റെ മുമ്പാകെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുപോത്ബലകമായി അവർ പലപ്പോഴും എടുക്കുന്ന ഒരു പ്രതീകമുണ്ട്. ഇറാനിയൻ ചരിത്രത്തിൽ അതല്ലെങ്കിൽ പേർഷ്യൻ ചരിത്രത്തിലൊക്കെ പറയപ്പെടുന്ന ഒരു കഥയുണ്ട്. ആ കഥ ആരുടേതാണ്? ഒരു ഖൈസ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാള് ലൈല എന്ന് പറയുന്ന തൻ്റെ കളിക്കൂട്ടുകാരിയുമായി ഒട്ടകം മേച്ച് നടന്നിരുന്ന കാലം തൊട്ട് അവർ പ്രണയത്തിലായി. അങ്ങനെ ആ പ്രണയം മൂത്തു. അങ്ങനെ പ്രണയം മൂത്ത് മൂത്ത് അതൊരു ലഹരിയായി അവർ ഖൈസിന് മാറി. അങ്ങനെ ഖൈസിന് ലൈലയെ കിട്ടണം, ലൈലയെ വിവാഹം കഴിക്കണം. ലൈലയുടെ ബാപ്പയാണെങ്കിൽ സമ്മതിക്കൊന്നുമില്ല. അങ്ങനെ ഖൈസിനാണെങ്കിൽ ലൈലയെ തന്നെ മതി. അങ്ങനെ ഖൈസ് ലൈലയെക്കുറിച്ച് ഇങ്ങനെ കാണാതെ വിഷമിച്ചുകൊണ്ട് മരുഭൂമിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ലൈലയെ വേറെ ആരോ കല്യാണം കഴിക്കുകയും ചെയ്തു എന്നാണ് പലരും പറയുന്നത്. അങ്ങനെ ആ ലൈലയോടുള്ള ലഹരിയും ഭ്രാന്തമായ ആവേശവും അതുപോലെ തന്നെ ആ നിലക്കുള്ള ഇഷ്കും ഒക്കെ പ്രേമവും അനുരാഗവും ഒക്കെ മൂത്ത് അതിൻ്റെ ഉന്നതമായ പരമകോടിയിലെത്തി ഇയാളൊരു ഭ്രാന്തനായി മാറി. അയാൾക്ക് കാണുന്നതൊക്കെ പിന്നെ ലൈലയാണ്. ഏത് ശബ്ദം കേട്ടാലും അത് ലൈലയാണ്. ഏത് ഗന്ധം വന്നാലും സുഗന്ധം വന്നാലും അത് ലൈലയുടേതാണ്. എന്ത് എഴുതാൻ പറഞ്ഞാലും അയാൾ എഴുതുന്നത് എല്ലാം, എന്തെഴുതാൻ പറഞ്ഞാലും എഴുതുക ലൈല എന്നാണ്. മനസ്സിലും ഊണിലും ഉറക്കിലും മുഴുവൻ ലൈല. ഭക്ഷണമില്ലാതെ മരുഭൂമികളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് രോഗിയായി അവസാനം ആ പ്രേമത്തിന്റെ ലഹരിയിൽ മതിമറന്ന് ഭ്രാന്തനായി അയാൾ മരണപ്പെട്ടു എന്നാണ് ചരിത്രം. അത്രത്തോളം ഒരാണും പെണ്ണും പ്രേമിച്ച ആ ഒരു പ്രേമത്തിന്റെ അനശ്വര പ്രണയത്തിന്റെ ഒരു കഥ ഇങ്ങനെ പറയപ്പെടാറുണ്ട്. അതാണ് മജ്നൂൻ ലൈല. ഈ ഖൈസ് എന്ന് പറയുന്ന വ്യക്തിക്ക് ലൈലയോടുള്ള ഭ്രാന്ത് മൂത്തപ്പോ അയാൾക്ക് നാട്ടുകാർ പിന്നെ മജ്നൂൻ എന്ന് പേരിട്ടു, അതായത് ഭ്രാന്തൻ. അപ്പോ ലൈലയിലുള്ള പ്രണയം കൊണ്ട് ഭ്രാന്തായി തീർന്ന ഖൈസ് അങ്ങനെ മജ്നൂനായി. അതാണ് മജ്നൂൻ ലൈല കഥ. ആ രൂപത്തിൽ സൂഫികൾ ഇതിനെ ഒരു പ്രതീകമാക്കി മാറ്റുകയാണ്. ഇങ്ങനെ പ്രേമിക്കണം അള്ളാനെ എന്നാണ്. നമ്മൾ സാധാരണ നിലക്കുള്ള ഒരു സ്നേഹമൊന്നും അള്ളാനോടും റസൂലിനോടൊന്നും കാണിച്ചിട്ട് കാര്യമില്ല എന്നാണ്. അങ്ങനെ അള്ളാഹുവിനോടൊക്കെ പിന്നെ സ്നേഹിക്കേണ്ടത് ഒരു കാമുകിയെ, അപ്പൊ ലൈലയുടെ സ്ഥാനത്ത് അള്ളാനെ കാണുക. അങ്ങനെ ലൈലാക്ക് വേണ്ടി എല്ലാം മറന്ന് ജീവിച്ച ഖൈസിനെ പോലെ അള്ളാഹ്ക്ക് വേണ്ടി എല്ലാം മറക്കണം. അങ്ങനെ എല്ലാം മറന്ന് കാണുന്നതൊക്കെ പിന്നെ അല്ല, കേൾക്കുന്നതൊക്കെ പിന്നെ അല്ല, കാണുന്നതൊക്കെ അല്ല. അങ്ങനെ ഇവിടെ അള്ളയല്ലാത്ത ഒന്നുമില്ല. ഏതുപോലെ ഖൈസിന് ലൈലയല്ലാതെ ഒന്നും പിന്നെ കാണാനായില്ല, കേൾക്കാനായില്ല എന്ന് പറഞ്ഞതുപോലെ നമുക്ക് അല്ലാ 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 അങ്ങനെ ഒരു ചിന്ത അങ്ങോട്ട് വന്നൊരു ഭ്രാന്തമായ ലഹരിയിലേക്ക് ഒരു ഭ്രാന്തായി കഴിഞ്ഞാൽ അതാണ് സൂഫികൾ പരിചയപ്പെടുത്തുന്ന ജദ്ബിന്റെ ഹാല്. സാധാരണ അവർക്ക് പിന്നെ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജൊന്നും വേണ്ട. കാരണം ആ ഭ്രാന്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് അതിനൊന്നും പിന്നെ ഇടമല്ല, ഒന്നുമില്ല. ദിക്റും ചൊല്ലണ്ട. കാരണം ദിക്റ് ആരെയാ ദിക്റ് ചൊല്ലേണ്ടത്? മദ്കൂറ് കൂടെ തന്നെ ഇട. മദ്കൂറും ദിക്റും ദാക്കിറും ഒക്കെ ഒന്നെന്നെയാണ്. ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത നിലക്കുള്ള നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടുള്ള തത്വങ്ങളാണ് ഈ സൂഫി ആളുകളുടെ തത്വങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിലേക്കാണ് സമൂഹത്തൊപ്പം കൊണ്ടുപോകുന്നത്. ആ നിലക്ക് ലൈലയെ പ്രേമിച്ച മജ്നുവിനെ പോലെ നമ്മൾ അള്ളാനെ പ്രേമിക്കുക. അങ്ങനെയാണ് പ്രേമിച്ച് പ്രേമിച്ച് അള്ളാനങ്ങട്ട് ഒരു കാമുകിയുടെ സ്ഥാനത്ത് കണ്ട് ഇവരൊക്കെ കാമുകന്മാര്. അങ്ങനെ അള്ളാനോടുള്ള മഹബത്ത് എന്ന് പറയില്ല, ഇഷ്ക് ഇഷ്ക് ഇങ്ങോട്ട് മൂത്ത് അങ്ങനെ ഒരു തരം ഭ്രാന്ത്. ആ ഭ്രാന്തിലുണ്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ നിസ്കരിക്കൂല, അവർക്ക് നോമ്പെടുക്കണ്ട, സക്കാത്ത് വേണ്ട, ഹജ്ജുമില്ല, ഒന്നുമില്ല, ദിക്റുമില്ല, ഒന്നുമില്ല. കാരണം അവര് പിന്നെ അവരോട് അള്ളാന്ന് ചോദിച്ചാൽ അവർ പറയും അനല്ലാ, ഞാനാണ് അള്ളാ എന്ന് പറയും. ഏതുപോലെ ഖൈസിന്റെ ചരിത്രത്തിൽ ഇവർ പറയുന്നുണ്ട്, ഖൈസിനോട് ആളുകൾ അവസാനം ചോദിച്ചു എവിടെ നിന്റെ ലൈല? അപ്പൊ ഖൈസ് പറഞ്ഞു അത്രേ അനലൈല. കാരണം അയാൾക്ക് അയാൾ ലൈലയായിട്ട് തോന്നി, ഒക്കെ എല്ലാം ലയിച്ചിരിക്കുന്നു, ലൈലയിൽ അങ്ങോട്ട് വിലയം പ്രാപിച്ചിരിക്കുന്നു, ലയിച്ചിരിക്കുന്നു. അങ്ങനത്തെ പ്രേമമായിരുന്നു ഖൈസിന് ലൈലയോട്. ഇതേപോലെയാണൊരു വിശ്വാസിക്ക് അള്ളാനോടുള്ള പ്രേമങ്ങട്ട് മൂത്തിട്ടന് ഭ്രാന്താവണം. അങ്ങനെയാണ് ഭ്രാന്തായി കഴിഞ്ഞാൽ ഭ്രാന്തായാൽ എന്തു സുഖം, കണ്ടോ അവിടേക്കാ കൊണ്ടുപോണത്. അങ്ങനെയാണ് ഭ്രാന്തനായാൽ എന്തു സുഖാണ്. കാരണം ഇവരീ പരിചയപ്പെടുത്തുന്ന ഇങ്ങനത്തെ സൂഫി ഔലിയാക്കന്മാര് അവര് ഭ്രാന്തായിട്ട് ഇങ്ങനെ നാട്ടിലൂടെ അങ്ങനെ നടക്കുന്നുണ്ട് എന്നാണല്ലോ പറയുന്നത്. കഞ്ചാവ് വലിക്കും, മദ്യപിക്കും, എല്ലാ നിലക്കുള്ള പരിപാടികളും അവർക്കുണ്ടാകും. നിസ്കരിക്കുന്നതോ നോമ്പ് നോൽക്കുന്നതോ ഹജ്ജ് ചെയ്യുന്നതോ ഒന്നും കാണൂല. അവരെ വേറൊരു തടി എല്ലായിടത്തും ഉണ്ടാവും എന്നൊക്കെയാണ് പറയാ. ആ നിലക്കുള്ള ഒരു കള്ളത്തരങ്ങളിലേക്ക് ഇസ്ലാമിന്റെ ശുദ്ധമായ തൗഹീദിൽ മായം ചേർത്ത് കുഫിരിയത്തും ഷിർക്കും അദ്വൈതവാദവുമൊക്കെ കട്ട് കടത്തി ഒളിച്ച് കടത്തുവാനുള്ള ശ്രമമാണ് ഇത്തരം പാട്ടുകാരുടെ പാട്ടുകളിൽ ഉള്ളത്. അതിനാണ് ഈ അർത്ഥത്തിൽ. പിന്നെ അവർക്ക് സക്കറാത്തുൽ മൗത്തൊക്കെ എന്ത് രസാണെന്നാണ്. മരിക്കുമ്പോ അവർക്കൊരു വേദനയില്ല, ഒരു പ്രശ്നമല്ല എന്നാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഈ ലോകത്ത് അള്ളാഹുവിനോടുള്ള സ്നേഹം എപ്രകാരമായിരിക്കണമെന്ന് ലോകത്തെ പഠിപ്പിച്ച മഹാനായ ഗുരുവര്യൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ അള്ളാഹുവിന്റെ റസൂലിനോടും അള്ളാഹുവിനോട് മഹബത്തുള്ള സ്നേഹമുള്ളൊരു വ്യക്തി ലോകത്തുണ്ടായിട്ടുണ്ടാകുമോ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അവിടുന്ന് കൃത്യമായി നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അവിടുന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം മുഴുവൻ നമുക്കിവിടെ ചരിത്രത്തിൽ കൃത്യമായി ഹദീസുകളിൽ രേഖപ്പെട്ട് കിടക്കുകയാണല്ലോ.
അവിടുത്തെ അന്ത്യനിമിഷങ്ങളിൽ പോലും മരണത്തിന്റെ ഘട്ടത്തിൽ അവിടുത്തെ സമീപത്ത് ഒരു കൂജയിൽ അല്പം തണുത്ത വെള്ളമുണ്ടായിരുന്നു. ആ തണുത്ത വെള്ളപാത്രത്തിൽ അവിടുന്ന് കൈ ഇങ്ങനെ മുക്കിയിട്ട് മുഖത്തിങ്ങനെ തണുത്ത വെള്ളം കൊണ്ട് തടവുന്ന കാഴ്ച മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പ്രിയ പത്നി നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് ആ തണുത്ത വെള്ളം മുഖത്തിങ്ങനെ, അവിടുത്തെ പനിയുണ്ട്, അതുപോലെ തന്നെ നല്ല വേദനയുണ്ട്. ആ വേദനക്കൊക്കെ ആശ്വാസം എന്ന നിലക്ക് കൈകൊണ്ട് ആ തണുത്ത വെള്ളം ഉള്ള കൈകൊണ്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ തടവിയിട്ട് പറഞ്ഞ വാചകം നിങ്ങൾ ശ്രദ്ധിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സക്കറാത്ത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി, തീർച്ചയായും മരണത്തിനുണ്ട്, സക്കറാത്ത്, കടുത്ത വേദനയുണ്ട്. ലോകം കണ്ട ഏറ്റവും അള്ളാഹുവിനെ സ്നേഹിച്ച മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന്റെ ഘട്ടം പോലും എന്ത് രസം എന്നല്ല പറയുന്നത്, എത്ര വേദനാജനകമാണ് മരണം എന്നാണ് പറയുന്നത്. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള പാട്ടുകാർ സമൂഹത്തോട് പറയുന്നു, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം. ആരുടെ ദീനാണ് ഇവർ പറയുന്നത്? ആരുടെ ഇസ്ലാമാണ് ഇവർ പരിചയപ്പെടുത്തുന്നത്? ഇങ്ങനെ ഒരു ഇസ്ലാമോ ദീനോ ഇല്ല. എന്തോ ഒരു പാട്ട്, എന്തോ ചില വരികൾ കേൾക്കാൻ നല്ല ചന്തണ്ട് എന്ന് പറഞ്ഞ് അതിന് ലൈക്കടിക്കുന്നവരും അത് കേൾക്കാനും അത് ആസ്വദിക്കാനുമൊക്കെ അതിനിങ്ങനെ താളം പിടിക്കാനുമൊക്കെ അഹ്ലുബൈത്തിന്റെ തങ്ങന്മാരെന്ന് പറയുന്നവർ പോലും ഇരുന്നു കൊടുക്കുന്നവർ ദുരന്തം. അതൊക്കെ കാണുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിക്കുക, ഇതിലൂടെയൊക്കെ ഒളിച്ചു കിടത്തുന്ന നിഗൂഢമായ ചില ലക്ഷ്യങ്ങൾ ഇവർക്കൊക്കെയുണ്ട്. അത്തരത്തിലുള്ള കവിതകളൊക്കെ പണ്ടും ഈ രൂപത്തിലുള്ള സൂഫികൾ രചിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ കവിതകളിലെ വിഷയമാണ് ഈ ലൈലയും മജ്നൂനുമൊക്കെ. ഇസ്ലാം പരിചയപ്പെടുത്തുന്ന സ്നേഹവും ഇസ്ലാം പരിചയപ്പെടുത്തുന്ന പ്രവാചകനോടുള്ള സ്നേഹവും അള്ളാഹുവിനോടുള്ള സ്നേഹവും ഇവർ പരിചയപ്പെടുത്തുന്ന സ്നേഹവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള ആളുകൾ അവരുടെ പാട്ടും മ്യൂസിക്കും സൂഫി ഡാൻസും അതുപോലെ തന്നെ മറ്റുള്ള പ്രവർത്തനങ്ങളുമൊക്കെയായി അവരുടേതായ ലോകത്ത് വിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടോ അതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള ഇലാഹി പ്രേമമെന്നും അല്ലാത്ത ആളുകളൊന്നും യഥാർത്ഥത്തിൽ ഇലാഹിനെ, പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനെ മനസ്സിലാക്കാത്തവരാണെന്നും അവരൊക്കെ ചില പുറംപൂച്ചുകൾ മാത്രം, അതല്ലെങ്കിൽ ബാഹ്യമായി മാത്രം പ്രപഞ്ചത്തിനെ, പ്രപഞ്ച സ്രഷ്ടാവിനെ അറിഞ്ഞവരാണെന്നുമൊക്കെ അവർ ഇപ്പുറത്തുള്ള ആളുകളെ നോക്കി അവരുടെ ന്യൂനതകളായി പറയാറുമുണ്ട്. അതിലൊക്കെ നമ്മൾ ഗൗരവത്തോടുകൂടെ അതിൻ്റെ അപകടങ്ങൾ തിരിച്ചറിയണമെന്ന നിലക്കാണ് ഈ കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ഏത് ആശയങ്ങൾ എന്തൊക്കെയാണ് സമൂഹത്തിലേക്ക് ഒളിച്ചു കടത്തുന്നത് എന്നറിയാതെ ഇത്തരത്തിലുള്ള പാട്ടുകളുടെ പ്രചാരകരായി വിശ്വാസികൾ മാറാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളൂ. അല്ലാത്തവർക്ക് ഏതും ഷെയർ ചെയ്യാം, ആസ്വദിക്കാം, പിറകെ നടക്കാം. അവർക്കതിനൊക്കെ നമുക്കിത് പറയാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ അവർക്കതിനും സ്വാതന്ത്ര്യമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതിനെ നമ്മളിവിടെ വിമർശിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള അപകടകരമായ കുറെ കാര്യങ്ങൾ, നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് പലരും അവരുടേതായ ആശയങ്ങളെ ആ പഴയ വീഞ്ഞ് പുതിയ ലേബളൊട്ടിച്ച് പുതിയ കൊപ്പിയിൽ പാട്ടിൻ്റെ രൂപത്തിലൊക്കെ ഇറക്കുന്നുണ്ട് എന്ന് നമ്മൾ കരുതിയിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമികമായ നിലക്കുള്ള യഥാർത്ഥമായ വിശ്വാസ, ആചാര, അനുഷ്ഠാന, സംസ്കാര മേഖലയിലൂടെ ഉറച്ചു മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളിൽ വിശ്വാസികളായ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.